നമസ്കാരം. വിളകൾക്ക് മിനിമം താങ്ങുവില ഉറപ്പാക്കാൻ നിയമമടക്കം സുപ്രധാന ആവശ്യങ്ങൾ ഉന്നയിച്ച് കർഷക സംഘടനകൾ സംയുക്തമായി നടത്തുന്ന ഡൽഹി ചലോ മാർച്ചിനെ പ്രതിരോധിക്കാനുള്ള നടപടികൾ കടുപ്പിച്ച് ഹരിയാന സർക്കാർ. കർഷകരെ തുരത്താൻ ഹരിയാന പോലീസ് ഡ്രോണുകൾ ഉപയോഗിച്ച് ആകാശത്തു നിന്നും വൻതോതിൽ കണ്ണീർവാതക ഷെല്ലുകൾ പ്രയോഗിക്കുന്നതിനിടെ പോലീസ് നടപടിയെ പ്രതിരോധിക്കാൻ പട്ടം ആയുധമാക്കിയാണ് കർഷകർ. കണ്ണീർവാതക ഷെല്ലുകളുമായി ഉയർത്തിയ ഡ്രോണുകൾ വലിച്ചു താഴെയിടാൻ കർഷകർ കൂറ്റൻ പട്ടങ്ങൾ ആകാശത്തേക്ക് ഉയർത്തി. അതിൽ ഒരു പട്ടത്തിൽ കാനഡയുടെ പതാകയും ഉണ്ടായിരുന്നതായി റിപ്പോർട്ടുണ്ട്. ഇന്ന് പുലർച്ചെയും കണ്ണീർവാതക ഷെല്ലുകൾ പ്രയോഗിച്ചതായി കർഷകർ വെളിപ്പെടുത്തിയിരുന്നു. ഇതിനു പുറമെ ജലപീരങ്കിയും പ്രയോഗിക്കുന്നുണ്ട്. അതേസമയം സമരം ചെയ്യുന്ന കർഷകർക്ക് നേരെ ഡ്രോൺ ഉപയോഗിച്ച് കണ്ണീർവാതകം പ്രയോഗിച്ചതിൽ വ്യാപക പ്രതിഷേധമുയരുന്നതിനിടെ ഡ്രോൺ ഉപയോഗിക്കരുതെന്നാവശ്യപ്പെട്ട് പഞ്ചാബ് സർക്കാർ രംഗത്ത് വന്നു. ഇന്നലെ പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിലാണ് പോലീസ് ഡ്രോൺ ഉപയോഗിച്ച് സമരക്കാരെ നേരിട്ടത്. തങ്ങളുടെ അധികാരപരിധിയിൽ ഡ്രോൺ ഉപയോഗിക്കരുതെന്ന് കാണിച്ച് പഞ്ചാബിലെ പട്യാല ഡെപ്യൂട്ടി കമ്മീഷണർ ഷൌക്കത്ത് അഹമ്മദ് ഹരിയാനയിലെ അംബാല ഡെപ്യൂട്ടി കമ്മീഷണർക്ക് കത്ത് നൽകി. അതേസമയം കർഷക സമരത്തിനൊപ്പം കൂടുതൽ കർഷകർ അണിചേരുന്ന കാഴ്ചയാണ് ഹരിയാന ഡൽഹി അതിർത്തികളിൽ കാണുന്നത്. പഞ്ചാബിലെയും ഹരിയാനയിലെയും വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് കർഷകർ സമരമുഖത്തേക്ക് അണിചേരുകയാണ്. പഞ്ചാബ് ഹരിയാന അതിർത്തിയായ ശംഭുവിൽ ഇന്നും സംഘർഷാവസ്ഥ തുടരുന്നു. രാവിലെ കർഷകർക്ക് നേരെ പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു. പ്രധാന റോഡുകളിൽ ഉൾപ്പെടെ വ്യാപക തടസ്സങ്ങൾ തീർത്താണ് കർഷക മുന്നേറ്റം തടയാൻ പോലീസ് ശ്രമിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ബാരിക്കേഡുകൾ നിരത്തിയും കണ്ടെയ്നറുകൾ റോഡിൽ നിരത്തി അതിൽ മണൽ നിറച്ചും റോഡുകളിൽ വ്യാപകമായി കുഴികളുണ്ടാക്കി മാർഗതടസ്സം സൃഷ്ടിക്കാനാണ് ശ്രമം. അതേസമയം ആറുമാസം കഴിഞ്ഞുകൂടാനുള്ള ഭക്ഷ്യവസ്തുക്കളും മറ്റ് സംവിധാനങ്ങളും കരുതിയാണ് ഡൽഹി ചലോ മാർച്ചിൽ പങ്കെടുക്കാൻ പഞ്ചാബിൽ നിന്നുള്ള കർഷകർ ട്രാക്ടറുകളിൽ പുറപ്പെട്ടത്. സംസ്ഥാന അതിർത്തിയിൽ പഞ്ചാബ് സർക്കാർ കൂടുതൽ ആശുപത്രി സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒട്ടേറെ ആംബുലൻസുകളും തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. കർഷക സമരത്തെ നേരിടാൻ കടുത്ത മാർഗങ്ങൾ സ്വീകരിക്കുകയാണ് ഹരിയാന പോലീസ്. അതിർത്തി മേഖല പൂർണ്ണമായും ബാരിക്കേഡുകൾ വെച്ച് അടച്ചു കഴിഞ്ഞു. ഇന്നലെ ഏതാനും ബാരിക്കേഡുകൾ കർഷകർ ട്രാക്ടർ ഉപയോഗിച്ച് കെട്ടുവലിച്ച് നീക്കിയിരുന്നു. ഇതിനു പിന്നാലെ ഇന്നലെ രാത്രിയോടെ ബാരിക്കേഡുകൾ കോൺക്രീറ്റ് ചെയ്ത് റോഡിൽ ഉറപ്പിച്ചു. ബാരിക്കേഡുകളിൽ മുള്ളുവേലിയും റോഡിൽ ഇരുമ്പാണികളും സ്ഥാപിച്ചിട്ടുണ്ട്. സിംഘു അതിർത്തി മേഖലയിൽ പലയിടത്തും റോഡുകളിൽ കിടങ്ങുകൾ നിർമ്മിച്ചിട്ടുണ്ട്. കർഷകരുടെ ഡൽഹി ലക്ഷ്യമിട്ടുള്ള യാത്ര ഏത് വിധേനയും തടയുകയാണ് ലക്ഷ്യം. ഹരിയാനയിലെ ഏഴ് ജില്ലകളിൽ പതിനഞ്ച് വരെ മൊബൈൽ ഇന്റർനെറ്റും ബൾക്ക് എസ് എം എസുകളും നിരോധിച്ചു. അംബാല, കുരുക്ഷേത്ര, കൈതൽ, ജിൻഡ്, ഹിസാർ, ഫത്തേഹാബാദ്, സിർസ ജില്ലകളിലാണ് നിരോധനം. അതിനിടെ കർഷകരുമായി വീണ്ടും ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചു. ഇനിയും ചർച്ച നടത്താൻ തയ്യാറാണെന്ന് കേന്ദ്ര കാർഷിക സഹമന്ത്രി അർജുൻ മുണ്ട പറഞ്ഞു. ചർച്ചയ്ക്കുള്ള സാഹചര്യം ഒരുക്കണമെന്ന് കർഷകരോട് ആവശ്യപ്പെടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. തിങ്കളാഴ്ച കർഷക സംഘടനകളുമായി കേന്ദ്ര സർക്കാർ നടത്തിയ ചർച്ച പരാജയപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ചൊവ്വാഴ്ച കർഷകർ ഡൽഹി ലക്ഷ്യമിട്ട് മാർച്ച് തുടങ്ങിയത്. വിളകൾക്ക് മിനിമം താങ്ങുവില ഉറപ്പാക്കാൻ നിയമം കൊണ്ടുവരിക, M S Swaminathan commission report നടപ്പാക്കുക, കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും പെൻഷൻ, രാജ്യവ്യാപകമായി കാർഷിക കർഷക തൊഴിലാളി കടം എഴുതിത്തള്ളുക, രണ്ടായിരത്തി ഇരുപതിലെ സമരത്തിലെ കേസുകൾ പിൻവലിക്കുക, ലഖിംപൂർ ഖേരി കർഷക കൂട്ടക്കൊലയിലെ ഇരകൾക്ക് നീതി നൽകുക, ഇലക്ട്രിസിറ്റി ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പിൻവലിക്കുക, സ്വതന്ത്ര വ്യാപാര കരാറിൽ നിന്ന് ഇന്ത്യ പിന്തിരിയുക തുടങ്ങിയവയാണ് സമരത്തിന്റെ ആവശ്യങ്ങൾ.
വിവാദ കൃഷി നിയമങ്ങൾ പിൻവലിക്കണമെന്ന ആവശ്യവുമായി രണ്ടായിരത്തി ഇരുപത് നവംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ വരെ നടന്ന സമരത്തിന്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ ഡൽഹി ചലോ മാർച്ച്. അന്ന് നൽകിയ ഉറപ്പുകൾ പാലിക്കാത്തതിന്റെ പേരിലാണ് ഇപ്പോഴത്തെ സമരം. നൂറ്റി അൻപത് കർഷക സംഘടനകൾ അണിനിരക്കുന്ന സംയുക്ത കിസാൻ മോർച്ചയും ഇരുന്നൂറ്റി അൻപത് കർഷക യൂണിറ്റുകൾ ഉൾപ്പെടുന്ന കിസാൻ മസ്ദൂർ മോർച്ചയും ചേർന്നാണ് ഇക്കുറി രംഗത്തുള്ളത്. പഞ്ചാബിലാണ് സമരത്തിന്റെ ഏകോപനം. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലത്തെ സമരത്തിന് നേതൃത്വം നൽകിയിരുന്ന സംയുക്ത കിസാൻ മോർച്ച രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ പിളർന്നിരുന്നു. ഡൽഹിയിലും കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. സെൻട്രൽ ഡൽഹിയിലെ പ്രധാന മെട്രോ സ്റ്റേഷനുകളിലെല്ലാം സി ഐ എസ് എഫിന് പുറമെ പോലീസുകാരെയും കൂടുതൽ നിയോഗിച്ചിട്ടുണ്ട്. ഡൽഹിയുടെ അതിർത്തികളിലും കനത്ത സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. കോൺക്രീറ്റ് ബാരിക്കേഡുകൾ, മണ്ണ് നിറച്ച ചാക്കുകൾ, ട്രെഞ്ചുകൾ എന്നിവ നിരത്തിയാണ് പോലീസ് അതിർത്തികൾ അടച്ചിരിക്കുന്നത്. പോലീസ് ആക്രമണത്തിൽ പരിക്കേറ്റ ഗുർമേഷ് സിംഗ് എന്ന കർഷകനുമായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഫോണിൽ സംസാരിച്ചു. തങ്ങൾക്ക് നേരെയുണ്ടായ ആക്രമണത്തെക്കുറിച്ച് വിവരിച്ച ഗുർമേഷ് സിംഗിനോട് ഭയപ്പെടേണ്ട, തങ്ങളൊപ്പമുണ്ടെന്ന ഉറപ്പാണ് രാഹുൽ നൽകിയത്. രാജ്യത്തിന് ആവശ്യമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ സമരം ചെയ്യുന്നത്. മുൻപും നിങ്ങൾ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചു, ഇപ്പോഴും അത് തന്നെ ചെയ്യുന്നു. നല്ലത് വരുമെന്ന് രാഹുൽ പറഞ്ഞു. രാഹുൽ കർഷക സമരത്തിൽ പങ്കെടുക്കുമെന്നാണ് പാർട്ടി വൃത്തങ്ങളും പറയുന്നത്.